അദ്ദേഹമാണ് ഭവാനി നാടകത്തിന്റെ രചയിതാവായിരുന്നു. അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിയാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ ചടങ്ങിൽ ആദരിക്കപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിൽ എടുത്തു പറയേണ്ട, കൊളക്കടയെ സംബന്ധിച്ചോളം ധാരാളമായ വലിയ ഒരു ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമമായി മാറുന്നു. നാടകത്തിലായാലും വിദ്യാഭ്യാസ രംഗത്തായാലും കായിക രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും മാധ്യമ രംഗത്തായാലും എല്ലാം തന്നെ നമുക്ക് ഒരു അംഗീകാരവും ഒരു അഡ്രസ്സും ഉണ്ടാവുന്ന തരത്തിലേക്ക് കൊളക്കട ഗ്രാമം മാറുന്നു എന്നതാണ്. അതിൽ വലിയ പങ്ക് നിർവഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ചലച്ചിത്ര സഹസംവിധായകനായിട്ടുള്ള അജയ് ചന്ദ്രിക. അദ്ദേഹം ആടുജീവിതത്തിന്റെ ബ്ലെസ്സിയോടൊപ്പം ആടുജീവിതത്തിന്റെ സഹസംവിധായകനായി വർക്ക് ചെയ്ത ആളാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിൽ ഞങ്ങൾ സ്നേഹാദരം നൽകുന്നുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങളുടെ ലൈബ്രറിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരനും എഴുത്തുകാരനും ഒക്കെ ആയിട്ടുള്ള ആറ്റുവശ്ശേരി സുഭാഷ്, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ശ്രീ സുനിൽകുമാർ, ഈ വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി കടുക്കാല, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ R Rashmi, taluk library council executive അംഗമായിട്ടുള്ള ശ്രീ R Rajan Bothi, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ B S Sunil, Shri A Aji, Shri P Rajendran, Shri N Mohanan, Shrimati Manju, Shrimati Sally, Shri Sankarapillai, Binu George, Rajendran, R Rajeev, Shri P D John, ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള ലൈബ്രറിയുടെ പ്രവർത്തകരെ, ഇതിൽ നിന്ന് വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അതേപോലെ സാംസ്കാരിക രംഗത്ത്, നാടകരംഗത്തൊക്കെ മെച്ചപ്പെട്ട സമ്മാനം വാങ്ങിയിട്ടുള്ള കലാകാരന്മാർ, ഇതിൽ പങ്കെടുക്കുന്ന രക്ഷകർത്താക്കൾ, സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, ഇന്റലക്ച്വൽ ലൈബ്രറിയുടെ പരിപാടികളിൽ നേരത്തെയും പലതവണ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ്. സാംസ്കാരിക രംഗത്ത് വളരെ നല്ല പ്രവർത്തനം നടത്തുന്ന, അക്കാദമിക് രംഗത്തെ പ്രതിഭകളെ പ്രത്യേകിച്ചും ആദരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് തന്നെ ഈ തരം പരിപാടികൾ മാത്രമല്ല, ഇന്നിപ്പോൾ ഇവിടെ സമ്മാനം അവാർഡുകൾ നൽകുന്നത് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള നാടക മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള അതിൽ സമ്മാനാർഹരായിട്ടുള്ളവർക്കുള്ള സ്വീകരണം കൂടി നൽകുന്നുണ്ട്. അപ്പോൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറി എന്ന നിലയിൽ കൂടുതൽ നന്നായി പഠിക്കുന്ന, കൂടുതൽ മുന്നോട്ട് പോകേണ്ട പുതിയ തലമുറയ്ക്ക് നൽകുന്ന പ്രോത്സാഹനം പ്രധാനമായി കാണുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ വലിയ റിസൾട്ട് കേരളത്തിലാകെ വന്ന് അതിൻ്റെ ഭാഗമായിട്ട് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ചാളുകൾ മറ്റു കോഴ്സുകളിൽ ചേർന്ന് കാണും, കുറച്ച് കുട്ടികൾ ഇന്നിവിടെ വന്ന് കാണില്ല. അവർ പഠിക്കാനായിട്ട് ചിലപ്പോൾ പ്ലസ് ടുക്കാരൊക്കെ ചേർന്നിട്ടുണ്ടാവും. അക്ഷരം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സ്വത്താണ് എന്ന് മനസ്സിലാക്കുന്നവരാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, രക്ഷകർത്താക്കൾ. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും കൃത്യമായി വിദ്യാർത്ഥികളെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് വാശിയെടുക്കുന്ന അമ്മമാരുടെ അച്ഛന്മാരുടെ നാടുകളിൽ പ്രധാന സ്ഥാനമുണ്ട് കേരളത്തിൽ. ചൈനയ്ക്കാണ് നമ്മളെക്കാളും പ്രധാന സ്ഥാനം. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, സ്ട്രിക്റ്റ് ആയിട്ടുള്ള മദേഴ്സ് എന്നാണ് ചൈനക്കാരെ പറയുന്നത്. പിള്ളേരുടെ ഡിസിപ്ലിൻ ഒന്നുമല്ല, വളരെ കർശനമായിട്ട് പിള്ളേരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്ന അമ്മമാരെന്നാണ് ചൈനയെ പറ്റി പറയുന്നത്. അതുപോലെ നമ്മുടെ കുട്ടികളെ നന്നായി പഠിപ്പിക്കുന്ന ഒരു ഡിസിപ്ലിനോടുകൂടി കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ സമൂഹമാണ് കേരളത്തിലുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട, ലോകത്തെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഞാനതിന്റെ കാര്യങ്ങളെപ്പറ്റി ഒന്നും കൂടുതൽ സമയമെടുത്ത് പറയുന്നില്ല. നിങ്ങൾ കുറേ നേരമായിട്ട് ഇവിടെ പങ്കെടുക്കുകയാണ്, അതുകൊണ്ട് സമയമെടുത്ത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ തന്നെ കൊളക്കട പഞ്ചായത്തിൽ തന്നെ 100 വർഷത്തിലധികരിച്ച് എത്രയോ സ്കൂളുകളുടെ വാർഷിക പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടും. 100 വർഷം മുമ്പ് കൊട്ടാരക്കര ടൗണിലാണെങ്കിൽ 150 170 വർഷമായ സ്കൂളുണ്ട്. ഇന്നലെ കൊല്ലത്തെ ഒരു സ്കൂളിലെ പരിപാടിയിൽ പങ്കെടുത്തു. TKM കോളേജിന്റെ മാനേജർ അവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, കോയിക്കൽ സ്കൂൾ. അദ്ദേഹത്തിനൊരു പ്രത്യേക സമ്മാനമുണ്ട്. അവിടെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഒരു പരിപാടിയിലായിരുന്നു. അവിടെ അവർ വീട് വെച്ചു കൊടുത്തതിന്റെ പരിപാടി, മറ്റു ചില പരിപാടികളാണ്. അപ്പൊ ഇപ്പോ ഏകദേശം 90 വയസ്സുണ്ട് ഈ TKM കോളേജിന്റെ ചെയർമാൻ. അദ്ദേഹത്തിന്റെ അച്ഛൻ മാത്രമല്ല, തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ ആ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പൊ എത്ര പഴക്കമാണ് ആ സ്കൂള്. ഇത്രയും പഴക്കമുള്ള സ്കൂളും സമ്പ്രദായങ്ങളും കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ തന്നെ 125 വർഷമായ സ്കൂളിന്റെ 140 വർഷമായി നമ്മുടെ കലയപുരം സ്കൂള്, അതുപോലെ എനിക്ക് തോന്നുന്നു കൊളക്കട സ്കൂൾ വളരെ പഴക്കമുള്ളതാണ്. കൊളക്കട സ്കൂൾ, കൊട്ടാരക്കരയിലെ ടൗണിലെ സ്കൂള് 150-നൊക്കെ മേലുണ്ട്. അപ്പൊ അത്രയും പഴക്കമുള്ള ഒരു നാട്ടിൽ എന്തുകൊണ്ട് ഈ സ്കൂളുകൾ വന്നു? വിദ്യാധനം സർവധന പ്രധാനം എന്നുള്ളത് അംഗീകരിക്കുന്ന, അതിന്റെ വില മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് ലോകത്തെവിടെ ചെന്നാലും ഒരു വലിയ അസറ്റാണ് നമുക്ക്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചെല്ലുമ്പോൾ വിദ്യാർത്ഥി രംഗത്തും അല്ലാതെയൊക്കെ പല രംഗത്തുള്ള ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ലോകത്തിന്റെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ ഫാബ്, ഇപ്പം ഡിജിറ്റൽ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നോളജി ഡിജിറ്റൽ രംഗത്തെ ഫാബാണ്. നമ്മുടെ മൊബൈൽ ഫോണിനകത്തൊക്കെ നിങ്ങൾക്ക് എന്നെക്കാളും അറിയാവുന്നവരാണ് ഇരിക്കുന്ന കുട്ടികൾ. വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടെക്നോളജി, പ്രിസൈസ് ടെക്നോളജിയുടെ ഫാബ്, ചെറിയ വാഫർ ഷീറ്റുകൾ ഉണ്ടാക്കുന്ന ഫാബ് ടെക്നോളജി വളരെ വലിയ അത്തരം അത്തരം ഗവേഷണ കേന്ദ്രങ്ങളും ഉൽപാദന കേന്ദ്രങ്ങളും ലോകത്ത് വളരെ അപൂർവമേ ഉള്ളൂ. ഈ അടുത്തിടയ്ക്ക് ബെൽജിയത്തിന്റെ തലസ്ഥാനത്ത് ഇത്തരം ഒരു ലാബുണ്ട്. അവിടുത്തെ രജിസ്ട്രാർ നമ്മുടെ ഇവിടെ പഠിച്ച, കൊല്ലത്ത് പഠിച്ച ഒരു ചെറുപ്പക്കാരൻ. ഇപ്പൊ ഏത് സ്ഥലത്തും അത് നാസയെ കാണും, ലോകത്തെ പല സംഗതികളിലെല്ലാം കാണും. ഇങ്ങനെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പോകുന്ന വിദ്യാഭ്യാസം ചെയ്യുന്നവർ, ഇത് നാടിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരെയൊക്കെ സൃഷ്ടിക്കുന്നത് നമ്മുടെ സ്കൂളുകൾ തന്നെയാണ്. അവിടുന്ന് ഉയർന്നു വരുന്ന ആളുകളെന്ന നിലയിൽ കേരളത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരാവുക എന്നുള്ളതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളൊക്കെ നിങ്ങളെക്കാളും മുമ്പേ പഠിച്ചു വന്നവരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന അനുഭവത്തെക്കാൾ എത്രയോ വലിയ അറിവും അനുഭവവും നിങ്ങൾക്കുള്ളത്. ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചെറിയ ഒരു ഡിജിറ്റൽ ഉപകരണം, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ മറ്റെന്തോ ഉപകരണം ആയിക്കോട്ടെ, ലോകത്തെ എല്ലാ കാര്യങ്ങളെ പറ്റി അറിയാൻ പറ്റുന്ന ഒരു വാതായനമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ പുതിയ ടെക്നോളജി വരുമ്പോൾ പഴയ കാര്യങ്ങളെ കൂടി കൊറാബറേറ്റ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് ബന്ധിപ്പിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയും. ഇപ്പോ ഇന്നത്തെ കുട്ടി 30 വർഷം മുമ്പ് ഒരു കുട്ടി പഠിച്ചതുപോലല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക. കാലം മാറുന്നുള്ള വാസ്കോഡിഗാമയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ആദ്യത്തെ കപ്പല് ഇന്ത്യൻ തീരത്ത് അടുത്തപ്പോ നമ്മൾ പറയുന്നത് എന്താ? അങ്ങ് യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് കുരുമുളകും മറ്റ് സാധനങ്ങളും കൊണ്ടുവരാനുള്ള വഴി കണ്ടെത്തിയത് വാസ്കോഡിഗാമ വന്ന ആദ്യത്തെ ഷിപ്പിന്റെ ഗ്രൂപ്പാണ്. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികളോട്, ഇപ്പൊ ഇതിനേക്കാളും ഉയർന്ന കുട്ടികളോട് ചോദിച്ചാൽ അതിനെന്തിനാ എത്ര വലിയ പാടുപെടേണ്ട കാര്യം, വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയാൽ പോരെ എന്ന് ചോദിക്കാമല്ലോ. ലോകത്ത് എവിടെയുള്ള കാര്യം, ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് പോകണമെങ്കിലും തിരുവനന്തപുരത്ത് പോകണമെങ്കിലും ഗൂഗിൾ മാപ്പ് അടിച്ച തരത്തിലേക്ക് ഒരു ഇവിടുത്തേക്കാളും കുറച്ചുകൂടെ കഷ്ടമാണ് യൂറോപ്പിലോ അമേരിക്കയിലോ പോയാൽ. യാത്ര ചെയ്യണമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടേ കാർ ഓടിക്കാൻ പറ്റും. അങ്ങനെയാണ് അവിടെ യാത്ര ചെയ്യുന്നത്. ഏത് വഴി? ഇവിടെ തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഫോറസ്റ്റിൽ പോയിട്ട് വെള്ളത്തിൽ വീണില്ലേ ഈ ഇടയ്ക്ക് രണ്ട് ചെറുപ്പക്കാർ ലൊക്കേഷൻ വെച്ച് പോവാണ്. ഫോറസ്റ്റിൽ കൂടി വെള്ള രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, വെള്ളത്തിൽ വീണ് രണ്ടുപേരും മരിച്ചുപോയി, രക്ഷിക്കാൻ പറ്റില്ല. കാട്ടിനകത്തൂടെ റോഡ് എങ്ങനെയോ മാപ്പ് തെറ്റിപ്പോയതാണ്. മറ്റേതിനകത്ത് വെള്ളത്തിൽ വീണ് കുറെ ഒഴുകിപ്പോയി. അപ്പോഴേക്കും നാട്ടുകാരെ ഈ ബഹളം കേട്ടിട്ട് നാട്ടുകാരെ വന്ന് എങ്ങനെ പിടിച്ച് രക്ഷപ്പെടുത്തി. അപ്പൊ ഇത് ടെക്നോളജിയുടെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ കൂടി നമുക്ക് തിരിച്ചറിയണമെന്നുള്ള പ്രശ്നമാണ്. പക്ഷെ പഴയ ആ കാലവും ഇപ്പോഴത്തെ കാലവും അതിദ്രുതം മാറുകയാണ്. ആ കാര്യങ്ങൾ മനസ്സിലാക്കാനും നാടിനൊപ്പം നിൽക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനകത്ത് എത്ര വിദ്യാഭ്യാസം ചെയ്താലും മനുഷ്യത്വമാണ് അടിസ്ഥാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ സഹജീവികളോട്, നമ്മുടെ നാടിനോട് ഒക്കെ ഉണ്ടാവേണ്ട ഉത്തരവാദിത്വം വളരെ പ്രധാനമാണ്. ആ പ്രധാനം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുക എന്നുള്ളതാണ് എൻ്റെ ആശംസ. അപ്പൊ നാളെ നിങ്ങളെല്ലാം കൊട്ടാരക്കരയിൽ ഈ SLC +2കാരെ ഒരു അവാർഡിന് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. നാളെ നിങ്ങൾ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഈ ഒരു അവാർഡെന്ന നിലയിൽ മാത്രമല്ല, നിങ്ങൾക്കൊരു ഉപഹാരം നൽകുക എന്നുള്ള തരത്തിൽ മാത്രമല്ല കണ്ടേക്കുന്നത്. ഞങ്ങളാ പരിപാടിയിൽ ക്ഷണിച്ചേക്കുന്നത് കേരളത്തിലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും ഇപ്പോൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി KTU, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജ് മൊത്തം വരുന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ഇപ്പോൾ ചുമതല വഹിക്കുന്ന ഡോക്ടർ സജി ഗോപിനാഥുണ്ട്. പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറും പ്ലാനിംഗ് ബോർഡ് മെമ്പറുമാണ്. പിന്നെ KTUവിന്റെ പഴയ പ്രോ വൈസ് ചാൻസലറും PKM engineering കോളേജിന്റെ പഴയ പ്രിൻസിപ്പളുമായിട്ടുള്ള ഡോക്ടർ അയ്യൂബ്, സ്റ്റാർട്ടപ്പ് മിഷന്റെ CEO Anoop CMV, ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടി. അപ്പൊ നാളെ നിങ്ങളെല്ലാം വരണമെന്നുകൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. രാവിലെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ആ പരിപാടി തുടങ്ങുക. അപ്പൊ അവിടെ അത്തരം പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന ഈ അക്കാഡമിക് രംഗത്തിന്റെ ഒരു പ്രാധാന്യം, പുതിയ കാര്യത്തെ പറ്റി മനസ്സിലാക്കുന്നതിനുള്ള അവരുടെ സംസാരവും കേൾക്കും, നമ്മുടെ പരിപാടിക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ സമയമെടുക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഏറ്റവും നന്നായി ഈ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈബ്രറി പ്രസ്ഥാനം നിലയിൽ ഇന്റലക്ച്വൽ ലൈബ്രറി പ്രവർത്തകർക്ക് ആശംസകൾ കൂടി നേർന്നുകൊണ്ട്, ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.